ആ
ഞങ്ങളൊരു വല്ലാത്തൊരവസ്ഥയിലാണ്, വേറൊരു കാര്യത്തിന് വേണ്ടി വന്നതാണ്.
ഞങ്ങൾ വേറെ കാര്യത്തിന് വേണ്ടി വന്നതാണ്.
അപ്പോൾ അതേ ഇവിടെ ഒരു മ്ലാവ് നിൽക്കുന്നു, മ്ലാവ് നിൽക്കുന്നു.
കുളിയൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല.
മ്ലാവിനെ കാണിച്ചു തരാം. നിങ്ങൾക്ക് എന്തോരം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല.
അതിൽ നിൽക്കണ്ട, കിടക്കേണ്, കിടന്നിട്ട് ചവക്കേണ്
കണ്ടോ, സ്ക്രീനിൻ്റെ സെൻട്രലായിട്ട് കാണുന്നതാണ് മ്ലാവ്.
മ്ലാവ്. ആ
അങ്ങോട്ട് അടുത്തോട്ട് പോവാം, പക്ഷെ അന്നേരത്തിന് അത് ഇറങ്ങി ഓടുമോയെന്നറിയില്ല.
അവിടെ ഓടും. വലുതാണ് വലുതാണ്, കിടക്കേണ്. നീ ഇങ്ങനെ ഇങ്ങനെ പതുക്കെ.
ഇതുണ്ട് നമ്മുടെ ഇതുണ്ട്, ഇതാണ് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ലൈവിൽ കാണിച്ച വീട്. രമ്യ ഇവിടെ നിൽപ്പുണ്ട്.
ആ ഞാനിവിടെ നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഇവിടെ കാടാണെന്ന് കാണിച്ചില്ലേ?
നമ്മളിവിടെ പുറകിൽ അന്ന് കഴിഞ്ഞ ദിവസം ലൈവ് ചെയ്തപ്പോൾ ഇരുന്ന കാടില്ലേ, ആ കാട്ടിൽ മ്ലാവ്
ആ കാട്ടിൽ മ്ലാവാണത്. മ്ലാവ് ഇങ്ങനെ പതുക്കെ നടക്കണം കേട്ടോ. അതിന്റെ മുകളിൽ കൂടി ഇത് നമ്മൾ അനങ്ങുമ്പോൾ അവർ നോക്കണുണ്ട്.
നോക്കുന്നുണ്ട്. ഞാൻ അന്ന് മുണ്ട് മടക്കി കുത്തിയിട്ട് അങ്ങോട്ട് പോട്ടെ, എനിക്ക് മുണ്ട് താന്ന് കിടക്കുന്നുണ്ട്, എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല.
അതുകൊണ്ട് ഞാൻ പിടിക്കാം.
ഇനി ഒന്ന് ക്യാമറ പിടിച്ച് നമുക്ക് ലൈവിൽ കാണിച്ചു കൊടുക്കാം.
പുള്ളിക്കാരനവിടെ കേട്ടെ.
അതിനെ തന്നെ ഫോക്കസ് ചെയ്തു. ഏ ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ അതവിടെ എഴുന്നേക്കുവാണെങ്കിൽ കാണിക്കണം കേട്ടോ.
ആ ആ നിക്ക് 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 പോവല്ലടാ. ആ എഴുന്നേറ്റു തോന്നുന്നു അല്ലേ? നോക്കണുണ്ട് നോക്കണുണ്ട്. എടാ വല്ല ഇടിക്കട്ടെ ചെയ്യോടത്.
അറിയില്ല, നമുക്ക് പതുക്കെ മ്ലാവിനെ കാണാൻ വേണ്ടി പോവാം.
ശരി, കുറച്ച് പിടിച്ച് നോക്കണം കേട്ടാ.
എന്തോരം അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ എങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും അറിയത്തില്ല.
ഓടണെങ്കിൽ ഒറ്റ ഓട്ടം അങ്ങോട്ട് ഓടും.
ഓടുവാണെങ്കിൽ ഓടുന്നത് കാണിച്ചു കൊടുക്കാം.
ഇല്ല, എഴുന്നേറ്റിട്ട് കിടക്കണം. നോക്കണുണ്ട്.
ഇതാണ് കിടക്കുന്നേ, കാണാൻ പറ്റുമെന്ന് ചിന്തിക്കുന്നു. ഇതാ കിടക്കുന്നു
ഓടണ്ട, ഞങ്ങളൊന്നും ചെയ്യില്ല കേട്ടോ.
മ്ലാവ് കിടക്കുന്നുണ്ടോ? ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് മ്ലാവ് കിടക്കുന്നുണ്ടോ? എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടെന്ന് ചിന്തിക്കുന്നു.
അടുത്തോട്ട് കൊണ്ടിട്ടോ, വല്ല ഇടിക്കട്ടെ ചെയ്യും കേട്ടാ.
ബിബിനെ, ഇതേ നമ്മളുടെ വീടിൻ്റെ അടുത്ത് മ്ലാവ് വന്ന് കിടക്കുന്നുണ്ടോ കാട്ടിൽ? ഞങ്ങൾ കഴിഞ്ഞ ദിവസം കാണിച്ച എന്താ പറയുക കാട്, നമ്മുടെ നമ്മുടെ വീട്. ഇതേ രമ്യ അവിടെ നിൽക്കുന്നു. ഇതുണ്ട് രമ്യ നിൽക്കുന്നേ,
എനിക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, ഭയങ്കര
കണ്ടോ? അവിടെ തന്നെ ലൈക്ക് വൺ എന്ന് പറയുന്നുണ്ട്.
എനിക്കൊക്കെ സാധനം കണ്ടാ മതിയല്ലോ.
ഇതാ ഇതാണ് മ്ലാവ്.
സൗണ്ട്
മ്ലാവല്ലേ ഇത്? അവിടെ കിടന്നോ, ഞാൻ തൊടൂല. ഇല്ല ഇല്ല. ആ അതാ എഴുന്നേറ്റു എഴുന്നേറ്റു.
ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റതാണ്. ഇതിന്റെ അത്രയും കൊണ്ടുപോയാ ഇപ്പോഴാണ് ഞാൻ ശരിക്കും കാണുന്നത്.
ഇതാണ് മ്ലാവ്. കണ്ടോ, ഫുൾ ഫോറസ്റ്റാണ് ഇവിടെ വീടിൻ്റെ സൈഡിലായിട്ട്. അത് നമ്മളെ ഇതുണ്ട്. ഞാൻ തൊട്ടടുത്ത് നിൽക്കുന്നത് മ്ലാവിൻ്റെ. മിലൻ ഹായ് ബിബിൻ ബ്രോ എന്ന് പറയുന്നുണ്ട്. മ്ലാ ഇതുണ്ടോ ഇത്ര അടുത്ത്. ഇതേ ഇതാണ് വീട്. രമ്യ നിൽപ്പുണ്ട്.
ഓ, അതിൻ്റെ നോട്ടം. അത് തിന്നാൻ നോക്കി നോക്കണത് അപകടം മണക്കുന്നതാണോ എന്നറിയത്തില്ല. ഏതായാലും
അതാ നീ അനങ്ങാത്തത് കൊണ്ട് ചെലപ്പോ
അങ്ങോട്ട് ചെന്നാൽ എന്ത് പ്രതി അങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല.
തീറ്റ തിന്നണുണ്ടല്ലോ.
തിരു തിന്നുന്നുണ്ട്.
ചെലപ്പോ അതിന് മനുഷ്യനെ കണ്ട് പേടി ഉണ്ടാവില്ലായിരിക്കും.
ആ, ഒന്നും പറയാൻ പറ്റില്ല.
കഴിഞ്ഞ വിഷ്ണുവിന്റെ വീടിനപ്പുറത്ത് നിൽക്കണ്ടെന്നൊന്ന് പറഞ്ഞു എന്നോട് അമ്മ.
ചെന്ന് ആ ആ ആ
ഇത്ര അടുത്ത് മാനയായിട്ട് ആരെങ്കിലും കാണിച്ചിരുന്നു നിൽക്കേ ക്ലിന്റെ.
എന്തൊക്കെയുണ്ട് ബിബിൻ ബ്രോ വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. ഇതാ ഇതാണ് മ്ലാവ്. അത് മ്ലാവ് എന്നല്ല ഇതിന് പറയുക, കേഴയോ കേഴാന്നും പറയും. കേഴയാണോ മ്ലാവാണോ അറിയില്ല. ഇതാ പോന്നു.
ആ മ്ലാവാണ്. നീ അടുത്ത് തൊടുവൊന്നും വേണ്ട കേട്ടാ.
ഏയ് വല്ലതും ഒഴിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആശുപത്രി കിടക്കേണ്ടി വരും
എനിക്ക് ആണെങ്കിൽ എടുത്തോണ്ട് വരാനും പറ്റില്ല.
കേട്ടോ. തൊട്ടടുത്ത് നിൽക്കുന്നത്
തിന്നട്ടെ തിന്നട്ടെ.
നമ്മൾ കഴിഞ്ഞ ദിവസം ലൈവ് ഇട്ട വീട്, അതിൻ്റെ കൂടെ രമ്യ നിൽക്കുന്നു. ഇതിൽ നിന്ന് അധികം ദൂരെ ഒരു പത്ത് മീറ്റർ മാറി അതേ മ്ലാവ് നിൽക്കുന്നത്.
അതിന് പേടിയൊന്നുമില്ലട്ടാ.
അത്ര പേടിയൊന്നുമില്ല. ഞാൻ അങ്ങനെ അടുത്ത് നിന്ന് ഇത്ര അടുത്ത് നിന്നിട്ട്
തൊട്ടടുത്താ നിൽക്കുന്നെ. ഒന്ന് കൈ നീട്ടിയ തൊടാ, പക്ഷെ നീ തൊടണ്ടേട്ടാ.
തൊടണ്ട വല്ല. So close view nice perspectives so green perspectives so green എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ ഗ്രീൻ എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ കാട്ടിലാണ് കാട്ടിലാ നമ്മളാവ് നിൽക്കുന്നു.
ആ പോവാനേ പോട്ടെ.
അപ്പം ഇനി ഒന്നും കൂടെ ഒന്ന്
എടാ നീ നിന്നെ വല്ലാണ്ട് നോക്കലടാ.
അത് ചിലപ്പോൾ എന്നെ പേടിയായിരിക്കും,
അത് തൊഴിക്കുവാന്നാ എനിക്ക് പേടി.
ഒന്നും പറയാൻ പറ്റില്ല. ആ, ഇത് പെണ്ണാട്ടോ.
ആ ഞാൻ പറഞ്ഞില്ലേ പെണ്ണാണെന്ന്. അത് പെണ്ണാണ്. ആണിന് കൊമ്പുണ്ടാവും. ആണാണ് ഇപ്പൊ ക്ലിന്റ് അവിടെ കിടന്നേ.
കണ്ടോ?
ഏ പേടിയൊന്നുമില്ല കയ്യില്.
ഏ അപ്പം നമ്മൾ ഇത് കാണിച്ചു തരാൻ വേണ്ടി ലൈവിൽ വന്നതാണ്. കുറച്ചും കൂടെ ക്ലോസ്. ആ വാ, നോക്ക് നോക്ക് നോക്ക്. ഇതാണ് കേഴയാണോ മ്ലാവാണോടി?
മ്ലാവ്.
ഉറപ്പാണോ?
ആ
മതി മതി, അതിൻ്റെ പുറകെ പോവണ്ടെന്ന് സത്യം. അതിൻ്റെ പുറ ഞാനത് കുറച്ചും കൂടെ ക്ലോസ് ചെയ്ത് കാണിച്ചു തന്നാ.
അത് വന്ന് അതിന്റെ കൂട്ടങ്ങളുണ്ടെങ്കിലേ ആണുണ്ടെങ്കിലേ വന്ന് വല്ല കുത്തോട്ടം ചെയ്താല് അതിന്റെ കൊമ്പിന് ഭയങ്കര ശക്തിയാ.
അശ്വിൻ കൃഷ്ണ ഹായ് പറയുന്നുണ്ട്. ഹായ്, മ്ലാവാണോ എന്ന് ചോദിക്കുന്നുണ്ട്. മ്ലാവാണോ കേഴയാണോ? ഈ രണ്ട് ഐറ്റംസിൽ ഏതാണ്? മ്ലാവാന്ന് രമ്യ പറയുന്നു. നമ്മളന്ന് അവിടെ പോയപ്പം കണ്ടില്ലേ?
മ്ലാവാണ് മ്ലാവ്.
അപ്പോൾ ഇത്
പശുക്കിടാവിന്റെ അത്ര ഉണ്ടല്ലേ?
പശുക്കിടാവിനേക്കാളും വലുതാ. ഒരു ഒരു വയസ്സായ ഒരു കിടാവിൻ്റെ അത്ര ഉണ്ടാവും. ഇതാണ് രമ്യ താമസിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ലൈവ് ഇട്ട വീട്. അതിൻ്റെ തൊട്ടിവിടെയുള്ള കാട്ടിൽ ഇതേ നിൽക്കുന്നു, നിന്ന് നോക്കുന്നു. ഇത് ഫോറസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് റേഞ്ചിന് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ റേഞ്ച് ഇങ്ങനെ കട്ടായി കട്ടായി വരും. പിന്നെ ഈ രമ്യ ഇപ്പോൾ താമസിക്കുന്ന ഈ വീടിൻ്റെ വീട്ടിലോട്ട് ഉള്ള കിണർ ഈ മ്ലാവ് നിൽക്കുന്നതിൻ്റെ കുറച്ചും കൂടെ അപ്പുറമായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കിണറിൽ പോകാറുണ്ട്. അഗ്രസീവ് ആയാൽ ചിലപ്പോൾ പണി കിട്ടും. അതെ അതെ, അതും ശരിയാണ്. ചിലപ്പോൾ തൊഴിക്കുകയോ വന്ന് കുത്തുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ഇടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ഈ ആടിൻ്റെ വർക്കല്ലോ, ആട് ഈ ആടൊക്കെ ഇടിക്കുന്ന പോലെ ഇടിച്ചൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ മറിഞ്ഞ് കത്തി വീഴുകയും ചെയ്യും, ഫോണും പോവും. ദൈവമേ.
എനിക്ക് ഇഷ്ടപ്പെട്ടു തോന്നുന്നു. വല്ലാണ്ട് നോക്കണ്ടല്ലോ.
ആ അപ്പം ശരി, നമുക്കിവിടെ ലൈവ് അവസാനിപ്പിക്കാം. മ്ലാവിനെ കാണിച്ചു തരാൻ വേണ്ടി വന്നാട്ടോ. വൈകുന്നേരം കാണാം.
ആറ് മണിക്ക് കാണാം.
ആറ് മണിക്ക് കാണാമെന്ന് രമ്യ വിളിച്ച് പറയുന്നുണ്ട്. അത് താഴോട്ട് പോയി. ചെറിയൊരു അരുവി ഒഴുകുന്നുണ്ട്.
ഒരരികുണ്ട്.
അതിലൂടെ അങ്ങ് പോയി. അവിടെ നിന്ന് പുല്ല് നിന്നുണ്ട്
ആ, ഞാൻ കണ്ടിരുന്നു. എനിക്ക് കാണാൻ വേണ്ടിട്ട് ഞാനിങ്ങനെ നിന്നതാ. കാണാൻ പറ്റുന്നില്ല പിന്നെ.
ചെറുതായിട്ട്, അതങ്ങ് പോയി.
ഇവിടുന്ന്.